പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog ഇൻ്റെ മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. നമുക്കറിയാം, അടുത്ത മാസം മുതൽ ഏകദേശം ഒരു ക്ഷേമ പെൻഷൻ്റെ വർധനവ് ഉറപ്പായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഒരു 2000 രൂപ തന്നെ വിതരണത്തിന് എത്തും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകൾ നമ്മൾ മുൻപ് തന്നെ ചെയ്തിരുന്നതാണ്. പക്ഷേ ഈ 2000 രൂപയിലേക്കൊക്കെ പെൻഷൻ എത്തുമ്പോൾ വലിയ രീതിയിൽ സംസ്ഥാന സർക്കാരിന് കൂടുതലായിട്ട് തുക കണ്ടെത്തേണ്ടതായിട്ട് വരും. ഏകദേശം 62 ലക്ഷത്തോളം ആളുകൾക്കാണ് ഈ ഒരു തുക കൂടുതലായിട്ട് തുക വിതരണം ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വരുമ്പോൾ ഒരു വലിയ ശതമാനം തുക ഇത് സർക്കാർ കൂടുതലായിട്ട് അധിക വിഹിതമായിട്ട് കണ്ടെത്തേണ്ടി വരും. ഏകദേശം 240 കോടി രൂപയ്ക്ക് മുകളിൽ ഇത് അധിക വിഹിതമായിട്ട് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിച്ചിരിക്കേണ്ട, നിങ്ങളെ ബാധിക്കുന്ന ചില അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ചില സൂചനകളൊക്കെയാണ് അല്ലെങ്കിൽ റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ തന്നെ പുറത്തുവിട്ടിരുന്നു. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള അറിയിപ്പിൻ്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് ചർച്ചകൾ നടക്കുകയാണ്. ക്ഷേമ പെൻഷൻ കൂടുതലായിട്ട് കൂടുതൽ വർദ്ധിപ്പിച്ച് നൽകാൻ 2000 രൂപയിലേക്ക് എത്തിക്കുക. ആദ്യത്തെ തന്നെ 400 രൂപയുടെ വർധനവ്, അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് മുൻപ് പറഞ്ഞിരുന്ന 2500 രൂപയിലേക്ക് എത്തിക്കുക. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ഒരു തുക കണ്ടെത്തേണ്ട സാഹചര്യത്തിൽ കൂടുതൽ ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ വരികയാണ്. നമുക്കറിയാം, മുൻപ് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കണം. 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമൊക്കെയുള്ള ആളുകൾക്ക് ക്ഷേമ പെൻഷൻ തുക കിട്ടാത്ത സാഹചര്യമായിരുന്നു. അത് മാത്രമല്ലാത്ത ഒരു നടപടിയിലേക്കൊക്കെ ഇനി വരുമെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഇപ്പോൾ തീരുമാനമായിട്ടുണ്ട്. നമുക്കറിയാം, 2 നില വീടുകളൊക്കെയുള്ള ആളുകൾക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ വാങ്ങാൻ ഒരു യാതൊരു തരത്തിലുമുള്ള അർഹതയില്ല. മാത്രവുമല്ല, ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകൾക്ക് വാഹനങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, ഉപജീവന മാർഗത്തിനല്ലാതെ ഈ ഒരു വലിയ രീതിയിലുള്ള വാഹനങ്ങൾ, നാല് ചക്ര വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുമെന്ന് മുൻപ് തന്നെ അറിയിച്ചിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിൻ്റെയൊക്കെ നടപടിക്രമങ്ങൾ ഇനി കൂടുതൽ കർശനമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, നമുക്ക് AC ഉള്ള വീടുകളൊക്കെയുള്ള ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ഒന്ന് കരുതിയിരിക്കുക. അവർക്ക് കാര്യമായിട്ട് പണി കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ കൂടുതലായിട്ട് സ്ഥലമൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അവരെ പുറത്താക്കുന്ന നടപടി ഉണ്ടാകും. മാത്രമല്ല, മറ്റേതെങ്കിലും തരത്തിൽ 10,000 രൂപ വരെയൊക്കെ പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ അവരെയും പദ്ധതിയിൽ നിന്ന് പുറത്താക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണ്. 5 മുതൽ 6ഓളം കാര്യങ്ങളാണ് വീടുകളിലെത്തി പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടാകുക. കൂടാതെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റ് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ, മറ്റെന്തെങ്കിലും പെൻഷൻ എന്തെങ്കിലുമൊക്കെ വാങ്ങുന്ന ആളുകൾക്ക്, ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് 600 രൂപ വരെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്ന ഒരു നടപടി കൂടിയുണ്ട്. ആ ഒരു ആശ്വാസം കൂടി ഒന്ന് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ്. വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇത് സംബന്ധിച്ചുള്ള കർശനമായിട്ടുള്ള നടപടികളൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം.